ആ പത്രം ഒന്നിങ്ങ് തരൂ.
എങ്ങനെ?
ആ പത്രം ഒന്നിങ്ങ് തരുമോ?
ആ, ഞാൻ കാറ്റ് കൊണ്ടോണ്ടിരിക്കല്ലേ, വായിച്ചോണ്ടിരിക്കുക പത്രം.
അതെ, രണ്ടേ രണ്ട് മിനിറ്റ്, അത് കഴിഞ്ഞ ശേഷം വായിക്കാം.
ബുദ്ധിമുട്ടാ, ഞാൻ വായിച്ചിട്ട് നീ നോക്കിയാ മതി.
അല്ല കൊച്ചമ്മ, അത്യാവശ്യം ലോട്ടറിയുടെ കേസാണ്. ആ അതെ നോക്കാം.
ലോട്ടറിയുടെ കേസ് ഒന്ന് പോടാ അവിടുന്ന്. അത് നിനക്ക് പിന്നെ എങ്ങാണ്ട് നോക്കിക്കൂടെ?
ഓ, ഞാൻ ഈ ലോട്ടറിയിൽ ഫസ്റ്റ് പ്രൈസ് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേലക്കാരനെ വേറെ നോക്കണമല്ലോ.
അയ്യാ, അത്രയ്ക്ക് ജയിലായി പോയത് നിനക്ക് ഈ വീട്. എന്നാ പിന്നെ ഇപ്പഴേ അങ്ങ് പൊയ്ക്കോ.
അല്ല, ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്. ഇനിയിപ്പോ അതുകൊണ്ടാണോ പത്രം തരാൻ?
പിന്നെ എങ്ങനെ?
രണ്ട് രണ്ട് മിനിറ്റത്തേക്ക് പത്രം തന്നോണ്ട് ഒരു കുഴപ്പം സംഭവിക്കാൻ പോലില്ല കൊച്ചമ്മ. അതും തരണം, ഞാൻ നോക്കട്ടെ, അപ്പോഴങ്ങ് തന്നേക്കാം.
നീ ആ ടിക്കറ്റ് കൊണ്ടോ, എന്നിട്ട് എന്റെ വാർത്തയെന്ന് പറഞ്ഞാ ഞാൻ നോക്കിത്തരാം. കൊണ്ടാ, ആ കൊണ്ടുവാ കൊണ്ടുവാ പറ.
ശരി,
എനിക്ക് ആ പേ ഒന്ന് എടുത്തോട്ടെ.
ഞാൻ ഞാൻ പറയാം. ഓ ഓ
ആ ഓ ഉം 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 അത് തന്നെ.
കിട്ടിയാ കിട്ടിയാ? നാലാമത്തെ പേജ് കാണും.
എന്തോന്നടാ ആ കമ്പനിയുടെ പേര്? പേരെന്തോന്നു?
സുകന്യ, സുകന്യ.
Sukanya lottery.
ആ, Sukanya lottery.
Sukanya lottery.
ആ, N H N H എഴുപത്തഞ്ച് നാൽപ്പത്തി ആറ് എഴുപത്തിനാല്.
ആ Sukanya lottery. N H O?
ആ,
ഒന്നാ ഒന്നാം സമ്മാനം നോക്കണോ?
ഒന്നാം സമ്മാനം എഴുപത്തഞ്ച് ലക്ഷം അല്ലേ?
നോക്കട്ടോ. അതെ അതെ, എഴുപത്തഞ്ച് ലക്ഷം ഒന്നാം സമ്മാനം, എഴുപത്തഞ്ച് ലക്ഷം.
ആ, നോക്കണം നോക്കണം. എഴുപത്തഞ്ച് നാൽപ്പത്തി ആറ്. ആ, എഴുപത്തഞ്ച് നാൽപ്പത്തി ആറ് എഴുപത്തിനാല്
എൻ എച്ച് എൻ എച്ച് ഉണ്ട്.
എൻ എച്ച് ഉണ്ട്. ആ, അടുത്ത എം സി ഉണ്ടെന്ന് പറയാൻ വരുമായിരിക്കും.
എന്നാ പിന്നെ നീ അങ്ങ് നോക്കിയാ മതി. നോക്ക്, ഒരു ഉപകാരം ചെയ്യാതെ വെച്ചപ്പോഴത്തേക്ക് കിടന്ന ആളാവുന്നു പിന്നെ കിടന്നുണ്ട്.
എൻ എച്ച് എൻ എച്ച് എഴുപത്തഞ്ച് നാൽപ്പത്തി ആറ് എഴുപത്തിനാല്
ആ എൻ എച്ച് എൻ എച്ച് എഴുപത്തഞ്ച്.
നാൽപ്പത്തി ആറ് ഉണ്ടോ കൊച്ചമ്മ?
ആ എഴുപത്തഞ്ചുണ്ട്.
എഴുപത്തഞ്ച്, അടുത്ത നാൽപ്പത്തി ആറ്
നാല് ആറ് നാപ്പത്തി ആറ്.
ഉണ്ടോ കൊച്ചമ്മ?
അല്ല, ബാക്കി കൂടെ പറ.
കൊച്ചമ്മ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ കൂടെ പറയാം.
ആ ആ ആ ആ അതുവരെ ഉണ്ട്.
എൻ എച്ച് എഴുപത്തഞ്ച് നാൽപ്പത്തി ആറ്. ബാക്കി കൂടെ പറ, എഴുപത്തിനാലും കൂടെ പറ.
ഏ
തലറങ്ങുന്ന എഴുപത്തിനാല് എഴുപത്തിനാല് ലാസ്റ്റ് എഴുപത്തിനാല്.
അയ്യോ, പത്തൊമ്പതായിപ്പോയി.
ഏഹ് ആ പോയല്ലേ?
ആ അവസാനത്തെ രണ്ടാണ്.
ശരി, അവസാനത്തെ നാൽപ്പത്തി ആറ് എഴുപത്തിനാല് ആയിരം രൂപ കിട്ടണം. അതുകൊണ്ടാ നോക്കണം കൊച്ചമ്മ. നാൽപ്പത്തി ആറ് എഴുപത്തിനാല് ആയിരം രൂപ, ആയിരം രൂപയ്ക്ക് നാൽപ്പത്തി ആറ് എഴുപത്തിനാല് എഴുപത്തിനാല് നാല് ആറ് ഏഴ് നാല് നാല് ആറ് അതില്ലേ?
അവസാനത്തെ നാപ്പത്തിയാറ്. ഇല്ല,
അപ്പൊ അഞ്ഞൂറ് നോക്കണം കൊച്ചമ്മ. നാല് ആറ് ഏഴ് നാല് നോക്കണം കൊച്ചമ്മ പ്ലീസ്. നാല് ആറ് ഏഴ് നാല് ഏഴ് നാല് നാല് ആറ് ഏഴ് നാല്
അഞ്ഞൂറ് നാല് ആറ് നാല് ആറ് ഏഴ് നാല്. ഇല്ല,
ഇല്ലേ? നൂറ് രൂപ നോക്കിയാണ് കൊച്ചമ്മ, ചിലപ്പോൾ അതടിക്കും, അതടിക്കാനുള്ള സാധ്യതയുണ്ട്. നാല് ആറ് ഏഴ് നാല് നൂറിൽ കാണും കൊച്ചമ്മ. നാല് ആറ് ഏഴ് നാല്.
നൂറ് രൂപ.
ആ, നാല് ആറ് ഏ
നൂറും ഇല്ലടാ.
അമ്പതില്ലല്ലേ ഇതില്?
ഏ എന്നാ ഒരു കാര്യം ചെയ്യ്, ഒരു രൂപ ഉണ്ടോ നോക്ക്.
അല്ല, അമ്പത്.
നീ വല്ല ചായക്കടയിൽ കൊണ്ടുപോയി നോക്കടാ.
അതുകൊണ്ട് എന്താ എന്താ വായിച്ചോണ്ടിരുന്ന എന്താ സംഭവം?
ഏത്?
പത്രത്തിൽ എന്തോ വായിച്ചോണ്ടിരുന്നു.
ആ അത് പറയട്ടെ, അത് ഞാൻ നിന്റെ അടുത്ത് അല്ലെങ്കിൽ പറയാനാണ് ഇരുന്നത്.
ആ പറ, എന്താ കൊച്ചമ്മ?
നാളെ നീ എൻ്റെ കൂടെ ഒരു ഫംഗ്ഷന് വരണം.
ആ ആ എന്താണ് ഫംഗ്ഷൻ?
അയ്യടാ, അങ്ങനെ നീ കാണി ആപ്പോ ഫംഗ്ഷൻ ഒന്നും അല്ല. ജില്ലാ കളക്ടർ, ഞാന് ഒരു വലിയ ഫെസ്റ്റ് നടക്കുകയാണ്.
ആ ആ
വേണമെങ്കിൽ നിനക്കൊരു പാട്ട് പാടാം.
ഒയ്യോ സത്യം കളിയാക്കുന്നല്ലേ?
സത്യം. അച്ഛേ.
എങ്കിൽ ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്.
ആ പിന്നെ ഒരു കാര്യം, ഈ കണാഗുണ ഇങ്ങനൊന്നും വരുതല്ല. അന്തസ്സായിട്ട് സ്മാർട്ടായിട്ട് ഡ്രസ്സ് ചെയ്ത് വരണം, അറിയാമല്ലേ?
ആ
ആ, അതുകൊണ്ടാണ് നിന്റെ കയ്യിൽ പറയാ, എവിടെയാണ് ഡ്രസ്സ് ചെയ്യേണ്ടത് നിനക്ക് അറിയാൻ വയ്യ. വേണ്ടാത്തടത്ത് വേഷം കിട്ടും, വേണ്ടുന്നിടത്ത് കൂതറയായിട്ടും വരും. അങ്ങനെ വരരുത്,
ഞാനേ നല്ല രീതിയിൽ വരാം.
വരണം.
അല്ല കൊച്ചമ്മ ഇങ്ങനെയാണോ പോണത്?
എന്ത് എന്ത് ഇങ്ങനെയെന്ന് പറഞ്ഞാൽ
അല്ല രണ്ടു മൂന്ന് മുടി നരച്ചേക്കുന്നു കൊച്ചമ്മ. ശ്ശെ.
രണ്ടു മൂന്നൊന്നും അല്ലടാ, അകത്തോട്ടൊക്കെ മുഴുവൻ നാരായണ വയസ്സായില്ലേ?
അല്ല എന്നാലും കൊച്ചമ്മ മറ്റേ കളക്ടറൊക്കെ വരെയല്ലേ, ഇപ്പോൾ കൊച്ചമ്മ നരച്ച മുടിയായിട്ട് പോകണ്ട. ഞാൻ ഒരു കാര്യം ചെയ്യാം, മറ്റേ ഡൈ ചെയ്യാനുള്ള സാധനം കൂടെ വാങ്ങിച്ചോണ്ട് അതും കൂടെ ഡൈ ചെയ്തിട്ട് അടിപൊളി.
ശശി, അതൊക്കെ എനിക്ക് ശരിയാവൂല. അത് തലമുടി ഇപ്പൊ പൊക്കി നോക്കി കഴിഞ്ഞാൽ ഇവിടെ എല്ലാം നരച്ചിരിക്കുക.
അതൊന്നും കുഴപ്പമില്ല, അതൊക്കെ അടിക്കുന്ന ചെറുതായിട്ട് പുറമെ അടിച്ചാൽ മതി, മാനക്കേട് ഇവിടെ ഉള്ള ആരും അറിയണ്ട. ഞാൻ കൊണ്ടുവരാം, നല്ല ക്വാളിറ്റി സാധനം ഞാൻ കൊണ്ടുവരാം.
എടാ അതേ, അതൊക്കെ വല്ല കുഴപ്പമാവോ എന്തോ.
ഒരു കുഴപ്പമാവൂല കൊച്ചമ്മ, പേടിക്കണ, ഞാൻ വാങ്ങിച്ചോണ്ട് വരും, വെളിയിൽ പറയണ്ട കേട്ടാ. ഞാൻ പോട്ട്.
നല്ല ഇനം നോക്കി വാങ്ങിച്ചോണ്ട് കേട്ടാ.
പിന്നെ ഏറ്റ് പോകുമ്പോ അടിപൊളിയായിട്ട് പോട്ടെ കൊച്ചമ്മ.
പോവാം, പക്ഷെ നീ പോയിട്ട് എന്തെങ്കിലും വാങ്ങിച്ചോണ്ട് വരില്ലേ?
ഇല്ലില്ല പിന്നെ അത്രേ ഉള്ളൂ കൊച്ചമ്മ, അത്രേ ഉള്ളൂ.
നല്ല കൂടിയ കമ്പനിയുടെ നല്ല ടൈ നോക്കി വാങ്ങിച്ചോണ്ട് വാ. ഒന്ന് ചെറുതായിട്ടൊക്കെ അടിയിട്ട് പോവാം കേട്ടാ.
ആ ശരി. അമ്പത് അത് ഇല്ലെന്നുള്ളത് ഉറപ്പ് തന്നെയല്ല.
ഞാൻ നിനക്ക് അമ്പത് രൂപ തരാം, നീ പോ.
ഓ.
ആ, അമ്പത് അതിലില്ലെന്ന് ഉറപ്പ് തന്നെയല്ലോ ഒന്ന്.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.